താഴ്വാരത്തിലെ മനോഹരമായ കുഞ്ഞു ഗ്രാമത്തിൽ മരപ്പാവകൾ കൊത്തി ഉണ്ടാക്കി വിൽക്കുന്ന ഒരമ്മയുടെ മകനായിരുന്നു ജോ. പിതാവ് നേരത്തെ തന്നെ നഷ്ടമായതാണ്. ആ ഗ്രാമത്തിലെ ഏറ്റവും വലിയ ഉത്സവമായിരുന്നു വിളവെടുപ്പ് ഉത്സവം. ആ വിളവെടുപ്പ് ഉത്സവത്തിൽ ഗ്രാമത്തലവന് എല്ലാ വീട്ടിൽ നിന്നും വിലയേറിയ സമ്മാനങ്ങൾ നൽകും. എന്നാൽ അത്തവണ ജോയുടെ വീട്ടിൽ നിന്ന് ഒന്നും തന്നെ നൽകാനുള്ള ശേഷി അവർക്ക് ഉണ്ടായിരുന്നില്ല. അമ്മ നന്നായി വിഷമിച്ചു. ജോ 2-3 ദിവസവും രാത്രിയും പകലുമെടുത്ത് ചെറിയ ഒരു തടിക്കഷ്ണത്തിൽ ഒരു കുഞ്ഞിക്കിളിയെ കൊത്തിയുണ്ടാക്കി. എല്ലാവരും സമ്മാനങ്ങൾ കൊടുക്കുമ്പോൾ ജോ തൻ്റെ കുഞ്ഞിക്കിളിയെ ഗ്രാമത്തലവന് സമ്മാനിക്കാനായി തീരുമാനിച്ചു. അങ്ങനെ ആ ദിവസം വന്നെത്തി. എല്ലാവരും വലിയ വലിയ വിലയേറിയ സമ്മാനങ്ങൾ ഗ്രാമത്തലവന് സമ്മാനിച്ചുകൊണ്ടിരിക്കെ ജോ തൻ്റെ കുഞ്ഞിക്കിളിയുടെ ശില്പവുമായി അവിടെ ചെന്നു. പട്ട് പരവതാനികളും പട്ട് തുണികളും സ്വർണവും രത്നവും ആഭരണങ്ങളും ഒക്കെ എല്ലാവരും സമ്മാനിക്കവേ വിറയാർന്ന കൈകളോടെ ജോ തൻ്റെ കുഞ്ഞിക്കിളിയെ ഗ്രാമത്തലവൻ്റെ മുമ്പിലേക്ക് നീട്ടി. ഒരു നിമിഷം ആ കുഞ്ഞിക്കിളിയിലേക്കും നിഷ്കളങ്കമായ ജോയുടെ മുഖത്തേക്കും ആ ഗ്രാമത്തലവൻ മാറി മാറി നോക്കി. പിന്നെ പുഞ്ചിരിയോടെ ആ ഗ്രാമത്തലവൻ കുഞ്ഞു ശില്പം കയ്യിലേക്ക് വാങ്ങി ഉയർത്തിക്കാട്ടി എല്ലാവരോടുമായി ഉറക്കെ പറഞ്ഞു, ഇന്നെനിക്ക് ലഭിച്ച ഏറ്റവും വിലയേറിയ സമ്മാനമാണ് ഇത്. പിന്നെ ജോയെ അദ്ദേഹം അടുത്തേക്ക് ചേർത്ത് നിർത്തി. ഉപഹാരങ്ങളുടെ മൂല്യം നിർണ്ണയിക്കുന്നത് ഹൃദയം കൊണ്ടാകുമ്പോൾ ഉറപ്പായും മുതൽ കൂട്ടുന്നത് അതിൻ്റെ പിന്നിലെ ത്യാഗം തന്നെയായിരിക്കും. Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഒരാൾക്ക് സമ്മാനിക്കുന്ന ഒന്ന് അയാൾ ഏറെ വില മതിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് സന്തോഷമായിരിക്കും അല്ലേ? നമ്മുടെ പ്രവർത്തനവും അധ്വാനവും ഒക്കെ ഇത്തരത്തിൽ പരിഗണിക്കപ്പെടുകയാണെങ്കിൽ അത് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു അംഗീകാരം കൂടിയാണ്. എന്നാൽ ഇതൊക്കെ തന്നെ ഉന്നതരായ ചില ആൾക്കാരാണ് പരിഗണിക്കുന്നതെങ്കിൽ നമ്മുടെ സന്തോഷം എത്ര എത്ര ഇരട്ടിയായിരിക്കും. ഏറ്റവും വിലയേറിയ സമ്മാനങ്ങൾ പരിത്യജിച്ച് ഒരാൾ നമ്മുടെ പടിവാതിലിൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സന്തോഷമായിരിക്കും. അങ്ങനെയൊക്കെ സംഭവിക്കുമോ? രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലിയിൽ അങ്ങനെയൊരു ഗീതമുണ്ട്. അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക് കുടിലിനു മുമ്പിൽ കാത്തിരിക്കുന്ന രാജാവ്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് ഞാൻ ഗീതാഞ്ജലിയിലെ ഒരു കീർത്തനം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. മനോഹരമായ കീർത്തനങ്ങൾ കൊണ്ട് വളരെ ധന്യമായ ഒരു പുസ്തകമാണ് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലി. ഇതിനു മുമ്പും ചില കീർത്തനങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഗീതാഞ്ജലിയിലെ 49-ാമത്തെ കീർത്തനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. താല്പര്യമുള്ള കുഞ്ഞുങ്ങൾക്ക് ഡോക്ടർ റോസി തമ്പി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഇംഗ്ലീഷിലുള്ള ഗീതാഞ്ജലിയുടെ തർജ്ജമ അത് ലഭ്യമാണ്. അത് വാങ്ങിച്ചു വായിക്കുന്നത് നന്നായിരിക്കും എന്ന് ശുപാർശ ചെയ്യുന്നു. ഗീതാഞ്ജലി 49-ാമത്തെ കീർത്തനം. സിംഹാസനത്തിൽ നിന്ന് ഇറങ്ങി വന്ന് നീ എൻ്റെ കുടിലിനു മുമ്പിൽ നിന്നു. നീ എന്ന് പറയുന്നത് ഈശ്വരനെ, ദൈവത്തെ, നാഥൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. എൻ്റെ നാഥൻ എൻ്റെ കുടിലിൻ്റെ മുമ്പിൽ വന്നു നിന്നു. അവൻ കൊട്ടാരം വിട്ട് കൊട്ടാരത്തിലെ കസേരയിൽ നിന്നെഴുന്നേറ്റ് നടന്ന് എൻ്റെ കുടിലിൻ്റെ അടുക്കിലെ കുടിലിന് മുൻപിൽ വന്നു നിന്നു. ഞാനൊരു മൂലയിലിരുന്ന് ഒറ്റയ്ക്ക് പാടുകയായിരുന്നു. നീ എൻ്റെ കുടിലിലേക്ക് വന്നു. കൊട്ടാര സദസ്സിൽ നിരവധി ഗായകരുണ്ട്. അവർ രാജാവിന് വേണ്ടി ഇടപെടാതെ ഗാനാലാപം നടത്തുന്നു. നീ എൻ്റെ പാട്ട് കേൾക്കാൻ വന്നതെന്ത്? അത് നിൻ്റെ ഹൃദയത്തെ തൊട്ടുവെന്നോ? ഹാ, എൻ്റെ തീരെ ശുഷ്കമായ ഈ ഗാനം പ്രപഞ്ചമഹാസംഗീതത്തിൽ ലയിച്ചിരിക്കുന്നു. കയ്യിലൊരു പൂവുമായി കുടിലിനു മുമ്പിൽ രാജാവ് കാത്തു നിൽക്കുന്നു. എന്താണ് ഈ ഈ കീർത്തനത്തിലൂടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്? ഇത് രചിച്ച രവീന്ദ്രനാഥ് ടാഗോർ.
ദൈവം എൻ്റെ നാഥനാണ്. ഞാൻ പുലർച്ചെ എഴുന്നേറ്റു. എൻ്റെ നാഥന് ഇമ്പകരമായ സ്വീകാര്യമായ ഒരു ഗാനം ഞാൻ ആലപിക്കുകയായിരുന്നു. എൻ്റെ വീടിൻ്റെ ഒരു മൂലയ്ക്കിരുന്ന്, ഒരു കുടില്, എൻ്റെ കുടിലിൻ്റെ ഒരു മൂലയ്ക്കിരുന്നു കൊണ്ട് എൻ്റെ ഗാനാലാപം എൻ്റെ രാജാവായ എൻ്റെ നാഥനായ ദൈവം കേട്ടു. അവനവിടെ ഇരിക്കപ്പുറതി വന്നില്ല. അവൻ രാജകൊട്ടാരം വിട്ട്, രാജകൊട്ടാരത്തിൽ ഉപവിഷ്ടനായിരുന്ന കസേര വിട്ട് അവൻ ഇറങ്ങി വന്ന് എൻ്റെ കുടിലിലേക്ക് നടന്നു നീങ്ങി കുടിലിന് മുമ്പിൽ വന്നു നിന്നു. അവൻ എൻ്റെ ഗാനം ഇഷ്ടപ്പെട്ടു. അതവൻ്റെ ഹൃദയത്തെ തൊട്ടു. ഒരു ഭക്തനിൽ നിന്ന്, ഭക്തയിൽ നിന്നാണ് ഈ ഗാനം. അവൻ്റെ അരുമയാണ് ഞാൻ ഈ ഭക്ത, ഈ ഭക്തൻ. അവനൊരു പൂവുമായി എൻ്റെ കുടിലിനുള്ളിലേക്ക് വന്നു. ആ പുഷ്പം ഞാൻ സ്വീകരിക്കുന്നു. അതെൻ്റെ ജീവിതത്തിൻ്റെ സമസ്തമായ അനുഗ്രഹമായിരുന്നു. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളണം. പക്ഷേ ഇങ്ങനെ നാഥൻ എനിക്ക് സമ്മാനമായി എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം അനുഗ്രഹം തരുന്ന ഒരു സമ്മാനവുമായി അവൻ എന്നെ തേടി എൻ്റെ കുടിലിലേക്ക് വന്നു. എന്താണ് വ്യവസ്ഥ? പുലർച്ചെ എഴുന്നേറ്റ് എൻ്റെ നാഥന് ഇമ്പകരമായൊരു ഗാനം ആലപിക്കുവാനുള്ള ജീവിതത്തിൻ്റെ ക്രമീകരണവും ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകമായ ശൈലിയും സ്വഭാവവും ഞാൻ നിലനിർത്തുന്നു എന്നുള്ളതാണ്. കുഞ്ഞുങ്ങളെ, അങ്ങനെ ഒരു ജീവിതക്രമം നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരു ഘടികാരം, ഒരു ക്ലോക്ക്, അത് വളരെ കൃത്യമായി ചലിച്ചുകൊണ്ടേ ഇരിക്കുന്നു. നമ്മളുടെ ഈ ശരീരവും മനസ്സും ഉൾക്കൊള്ളുന്ന ആളത്വം ഒരു വിധത്തിൽ നോക്കുമ്പോൾ ക്രമീകരിക്കപ്പെട്ട ക്രമീകൃതമായ താളലയ നിബന്ധമായി പോകുന്ന ഒരു ആളത്വമാണ്. ഈ ആളത്വം ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നത് നിരന്തരമായ അധ്വാനത്തിലൂടെയാണ്, നമ്മളുടെ പൂർണ്ണമായ മനസ്സാന്നിധ്യത്തിലൂടെയാണ്, തീരുമാനത്തിലൂടെയാണ്, സമയ ക്രമീകരണത്തിലൂടെയാണ്.
രാവിലെ കോഴി കൂകുന്നു, അതെങ്ങനെ? അങ്ങനെ ആ ശരീരം ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. വൈകിട്ട് നാം ഉറങ്ങുന്നു. 6 മണിക്കൂർ 6.5 മണിക്കൂർ ഉറങ്ങുന്ന ഒരു ശീലം, ഒരു ജീവിത രീതി, ക്രമീകരണം. കൃത്യം 6 മണിക്കൂർ കഴിയുമ്പോൾ, 6.5 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ഉണരുകയായി. നമ്മളുടെ ശരീരത്തിൻ്റെ ബാഹ്യവും ആന്തരികവുമായ ഘടന അങ്ങനെ നമ്മൾ പരുവപ്പെടുത്തിയിരിക്കുന്നു. നമ്മളുടെ ശരീരത്തെ മാത്രമല്ല, നമ്മളുടെ മനസ്സിനെയും നമ്മളുടെ ഇച്ഛയെയും. ഇങ്ങനെ നമുക്ക് നമ്മളുടെ ആളത്വത്തെ പരുവപ്പെടുത്തിയെടുക്കുവാൻ കഴിയും. അങ്ങനെ പരുവപ്പെടുത്തിയിരിക്കണം. ചിട്ടയോടുകൂടെ ഇച്ഛാശക്തി പൂർണ്ണമായും സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ നമുക്ക് മുമ്പോട്ട് പോകുവാൻ കഴിയുമ്പോഴാണ് ദൈവം സമ്മാനമായി നമ്മളുടെ കുടിലിന് മുമ്പിലേക്ക് വന്ന്, നമ്മളുടെ കുടിലിനുള്ളിലേക്ക്, ഭവനത്തിനുള്ളിലേക്ക് വന്ന് അവൻ നമ്മളുടെ ജീവിതത്തെ ധന്യമാക്കുന്നത്. ഇത് നമ്മളുടെ പഠനത്തിലുണ്ടാവണം, ഇത് നമ്മളുടെ പ്രാർത്ഥനയിലുണ്ടാവണം. നമ്മളുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഈ ഒരു ഭാവം നമുക്ക് നിലനിർത്തിയെടുക്കുവാൻ കഴിയേണ്ടതുണ്ട്. അങ്ങനെ ഒരു സ്വഭാവം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുമ്പോൾ നമ്മളുടെ ജീവിതം അനുഗ്രഹീതമായ ഒരു ഗാനാലാപമായി പരുവപ്പെടുകയായി. നമ്മളുടെ നാഥന് പ്രിയങ്കരമായ ഒരു ജീവിതത്തിൻ്റെ ഉടമയായി നമ്മൾ മാറുകയായി എന്ന ശക്തമായ സന്ദേശമാണ് ഈ കീർത്തനത്തിലൂടെ നമുക്ക് കാണാനാവുക. നമ്മുടെ നാഥൻ നമ്മെ അന്വേഷിച്ച് നമ്മളുടെ എളിയ സാഹചര്യങ്ങളിൽ, നമ്മളുടെ ഇല്ലായ്മയിൽ, നമ്മളുടെ വല്ലായ്മയിൽ, പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ നമ്മളുടെ അടുക്കലേക്ക് വരും. പക്ഷെ അടിസ്ഥാനപരമായി അവന് ഇമ്പമുള്ള ഒരു ഗാനം, അവന് സ്വീകാര്യമായ ഒരു പാട്ട് പാടുവാൻ, ജീവിതത്തെ അങ്ങനെ ഒരു ഗാനാലാപമായി രൂപപ്പെടുത്തിയെടുക്കുവാൻ നമുക്ക് സമർപ്പണം വേണ്ടിയിരിക്കുന്നു. അതിനാവശ്യമായ ഇച്ഛാശക്തി വേണ്ടിയിരിക്കുന്നു. പൂർണ്ണമായും നമ്മളുടെ സമയത്തെ അങ്ങനെ നമ്മൾ ക്രമീകരിച്ച് നമ്മൾ പരുവപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഈ ഒരു പാഠം നമുക്ക് സ്വീകരിക്കുവാൻ കഴിയണം.
ദൈവത്തിന്, നമ്മുടെ നാഥന് ഇമ്പമുള്ള ഒരു ഗാനം ആലപിക്കുവാൻ നമുക്ക് കെൽപ്പുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ എല്ലാവരെയും ദൈവം തമ്പുരാൻ കടാക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.
ഇവിടെ കാത്തു നിൽക്കാൻ പറഞ്ഞിട്ട് ഇവനിത് എവിടെ പോയി? ഓ, എത്തിയോ? എന്താടാ, എന്തു പറ്റി? നീ ടെൻഷനിലാണല്ലോ.
ഞാൻ പെട്ടു പ്രവി, എല്ലാം കയ്യിൽ നിന്ന് പോയി. ഇനി എന്താ ചെയ്യ? എന്റെ കുടുംബം, ഭാര്യ, മക്കള് ഇവരൊക്കെ ഇത് കാണുമ്പോ.
ഛെ, നീ കാര്യം എന്താണെന്ന് പറ.
ഒരു 5 മാസം മുമ്പ് ഒരു ഓൺലൈൻ ലോണിന്റെ മെസ്സേജ് വന്നു. പൈസ കയ്യിലില്ലാത്ത സമയമായതുകൊണ്ട് ഞാനത് ഓപ്പൺ ചെയ്തു. അവർ പറഞ്ഞ രേഖകളൊക്കെ കൊടുത്ത് 10,000 രൂപ ലോൺ എടുത്തു.
നീയും കുടുങ്ങിയോ? എന്താടാ ഇത്?
എടാ, അവർ പറഞ്ഞ ചില ആപ്ലിക്കേഷൻ ഞാൻ ഡൗൺലോഡ് ചെയ്തു. എനിക്ക് തോന്നുന്നത് അതിനുശേഷം എന്റെ ഫോണിലുള്ള കാര്യങ്ങളൊക്കെ അവർക്കും കാണാമെന്നാ. ഗാലറി പോലും, ഞാൻ എവിടെ ഇടാത്ത ഫോട്ടോ പോലും മോർഫ് ചെയ്ത് ന്യൂഡാക്കി എനിക്ക് അയച്ചിരിക്കുക. ഇതെന്റെ ബന്ധുക്കൾക്കെല്ലാം അയക്കുന്ന ഭീഷണി. വാങ്ങിയതിന്റെ ഇരട്ടിയുടെ ഇരട്ടി ഞാൻ തിരിച്ചടച്ചിട്ടും വിടുന്നില്ല.
നീ എത്രയും വേഗം സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറായ 1930 വിളിച്ച് പരാതിപ്പെടു. ടെൻഷൻ ആവണ്ട. ഇനി ഇതുപോലുള്ള എടാകൂടത്തിൽ ചെന്ന് ചാടാതിരുന്നാ മതി, കേട്ടല്ലോ.
ഉപാധികൾ ഇല്ലാതെ വേഗത്തിൽ ലോണുകൾ വാഗ്ദാനം ചെയ്യുന്ന മൊബൈൽ ആപ്ലിക്കേഷനുകൾ വലിയ ചതിക്കുഴികൾ ആണെന്ന് തിരിച്ചറിയുക. ഇത്തരം ലോൺ ആപ്പുകൾ നമ്മുടെ സ്വകാര്യത കവർന്നെടുത്ത് ഭീഷണിയിലൂടെ വായ്പയുടെ പതിന്മടങ്ങ് വരെ തിരിച്ചടപ്പിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഇത്തരം ലോൺ ആപ്പുകൾ നമുക്ക് ബഹിഷ്കരിക്കാം. ലോണുകൾക്കായി അംഗീകൃത ബാങ്കുകളെ മാത്രം സമീപിക്കാം. ഒരുപക്ഷെ നിങ്ങൾ ഇരയാക്കപ്പെട്ടാൽ ഉടൻ 1930 എന്ന സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടാൻ മറക്കരുത്. Let us change.
യേശുക്രിസ്തുവിൻ്റെ രൂപം, നമുക്ക് ചുറ്റുമുള്ള യേശുക്രിസ്തുവിൻ്റെ ചിത്രങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ചെറിയ അന്വേഷണത്തിലായിരുന്നു നമ്മൾ. എങ്ങനെയാണ് യേശുക്രിസ്തുവിൻ്റെ രൂപം നമുക്ക് ലഭിച്ചത്? ആരെങ്കിലും ആ ചിത്രം പകർത്തിയിരുന്നോ? ഇല്ല. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ചിത്രം ഒരിടത്ത് പതിഞ്ഞിരുന്നു. എവിടെയാണ് യേശുക്രിസ്തുവിൻ്റെ രൂപം പതിഞ്ഞിരുന്നത്?
1578 മുതൽ ഇറ്റലിയിലെ ടൂറിനിൽ Saint John the Baptist Royal കത്തീഡ്രലിൽ സൂക്ഷിച്ചിരിക്കുന്ന ടൂറിൻ തിരുക്കച്ച ഈശോയെ സംസ്കരിക്കുന്ന വേളയിൽ ശരീരം പൊതിയുന്നതിന് ഉപയോഗിച്ച തുണിയെന്ന് വിശ്വസിക്കുന്നു. ഈ തിരുക്കച്ചയുടെ ഇരുഭാഗങ്ങളിലുമായി മങ്ങിയ മനുഷ്യശരീരത്തിന്റെ രൂപരേഖയുണ്ട്.
1898 മെയ് 28-ന് ഇറ്റാലിയൻ ഫോട്ടോഗ്രാഫർ സെക്കാൻഡോ പിയ ആണ് ആദ്യമായി ഈ ഐക്കണിന്റെ ഫോട്ടോ എടുത്തത്. ഇതിൽ 3D ഇമേജുകൾ നിർമ്മിക്കാൻ കഴിവുള്ള ഡിജിറ്റൽ വിവരങ്ങളുണ്ട്. 1976 അമേരിക്കൻ ഭൗതിക ശാസ്ത്രജ്ഞൻ John Jackson, Eric Jabber, Bill Mottern എന്നീ സഹപ്രവർത്തകരുമായി ചേർന്ന് അമേരിക്കയിലെ പ്രസിദ്ധമായ ലോസ് അലാമോസ് നാഷണൽ ലാബിൽ ഗവേഷണം നടത്തി. ഡിജിറ്റൽ VP8 image അനലൈസറിൽ shroud photo scan ചെയ്യുകയും ചെയ്തു. ധാരാളം ഫോട്ടോകൾ പരീക്ഷിച്ചെങ്കിലും ഈ ഷ്രൗഡ് ഫോട്ടോ ഒഴികെ മറ്റൊന്നിലും 3D ഫലം ലഭിച്ചില്ല. മറ്റ് ഫോട്ടോകൾക്ക് നിഴലുകൾ കാണാമായിരുന്നു. എന്നാൽ ഈ ഫോട്ടോയ്ക്ക് മാത്രം നിഴലുകൾ ഇല്ലായിരുന്നു. ടൂറിൻ ഷ്രൗഡിൽ ചിത്രം രൂപപ്പെട്ടത് യേശുവിന്റെ ശരീരത്തിൽ തന്നെയുള്ള പ്രകാശത്തിനാലാണ് എന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ നിഗമനം. യേശുവിന്റെ ശരീരത്തിൽ നിന്ന് പ്രകാശം ഉത്ഭവിക്കുകയും വികിരണം ചെയ്യുകയും ഇമേജ് രൂപപ്പെടുകയും ചെയ്തുവെന്ന് ശാസ്ത്രജ്ഞന്മാർ കരുതുന്നു.
14 അടി 5 ഇഞ്ച് നീളവും 3 അടി 7 ഇഞ്ച് വീതിയുമാണ് ഇതിനുള്ളത്. ഉയിർപ്പിന്റെ നിമിഷത്തിൽ ശരീരവും തിരുക്കച്ചയും തമ്മിലുരസി റേഡിയേഷൻ എനർജി ഫോം ചെയ്തതിന്റെ ഫലമാണ് ഈ ഇമേജ് എന്നാണ് ജോൺ ജാക്സൺ എന്ന ശാസ്ത്രജ്ഞൻ വിശദീകരിക്കുന്നത്. യേശുവിനെ പൊതിയുവാൻ രണ്ട് കച്ചകൾ ഉപയോഗിച്ചതായി വിശുദ്ധ യോഹന്നാൻ സ്ലിഹായുടെ സുവിശേഷം 20-ാം അധ്യായം 6-7 വാക്യങ്ങളിൽ പറയുന്നുണ്ട്. അവന്റെ പിന്നാലെ വന്ന ശിമയോൻ പത്രോസ് കല്ലറയിൽ പ്രവേശിച്ചു. കച്ച അവിടെ കിടക്കുന്നതും തലയിൽ കെട്ടിയിരുന്ന തൂവാല കച്ചയോടുകൂടെയല്ലാതെ തനിച്ച് ഒരിടത്ത് ചുരുട്ടിവച്ചിരിക്കുന്നതും അവൻ കണ്ടു. തലയിൽ കെട്ടിയിരുന്ന തൂവാല ഇന്ന് സുഡേരിയം ഓഫ് ഒവീഡോ എന്നറിയപ്പെടുന്നു. മുഖത്തുനിന്ന് വിയർപ്പ് തുടയ്ക്കാനുപയോഗിക്കുന്ന തൂവാലയാണ് സുഡേരിയം. 2 അടി 3 ഇഞ്ച് നീളവും 1 അടി 9 ഇഞ്ച് വീതിയുമുള്ള രക്തം പുരണ്ട ലിനൻ തുണിയാണ് സ്പെയിനിലെ ഒവീഡോയിലെ സാൻ സാൽവദോർ കത്തീഡ്രലിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് ഈശോയുടെ മുഖം മറച്ചിരുന്ന തൂവാലയായി കരുതുന്നു. ശാസ്ത്രജ്ഞന്മാരുടെ നിരീക്ഷണത്തിൽ ഈ ടവലിലെയും ടൂറിൻ ഷ്രൗഡിലെയും രക്തഗ്രൂപ്പ് ഒന്നാണെന്നാണ് തെളിഞ്ഞിരിക്കുന്നത്. AB positive രക്തഗ്രൂപ്പാണ് രണ്ടിലേതും. അതുകൊണ്ടാണ് ഇത് ഈശോയുടെ സംസ്കാരവേളയിൽ ശരീരം പൊതിഞ്ഞ തിരുക്കച്ചയെന്ന നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നത്. നിഷ്ക്രിയ ആർഗോൺ വാതകം നിറച്ച ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് പ്രൊട്ടക്റ്റീവ് കേസിനുള്ളിൽ പൂർണ്ണമായും നീട്ടിവച്ചിരിക്കുകയാണ് ടൂറിൻ ലിനൻ കച്ച. ഏറ്റവുമധികം ഗവേഷണങ്ങൾ നടത്തപ്പെട്ട വസ്ത്രമാണിത്. ലിനൻ തുണിയിൽ എങ്ങനെ ഇത്തരമൊരു ചിത്രം രൂപപ്പെട്ടു എന്നതിന് വിശദീകരണം നൽകാൻ ശാസ്ത്രത്തിനോ ചരിത്രത്തിനോ സാധിച്ചിട്ടില്ല.
21-ാം നൂറ്റാണ്ടിലും ചരിത്രപരമായും ശാസ്ത്രപരമായുമുള്ള ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. 1936 പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ ഇത് വിശുദ്ധ വസ്തുവായി പ്രഖ്യാപിച്ചു. 1940 സിസ്റ്റർ മരിയ വിയേറിന ഈ ഇമേജിലുള്ള മെഡൽ നിർമ്മിക്കാനുള്ള ഓതറൈസേഷൻ മിലാനിൽ വെച്ച് നടത്തിയ ക്യൂരിയയിൽ നിന്നും നേടിയെടുത്തു. അങ്ങനെ പിയൂസ് പന്ത്രണ്ടാമൻ പാപ്പ മെഡൽ അംഗീകരിച്ചു. 1958 ഈശോയുടെ തിരുമുഖത്തിന്റെ ഫീസ്റ്റ് ആഷ് വെനസ്ഡേയുടെ, അതായത് വിഭൂതിയുടെ തലേ ദിവസമായി പ്രഖ്യാപിച്ചതും പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പയാണ്. 1578 സാവോയിയുടെ ഡ്യൂക്കായിരുന്ന ഇമാനുവേൽ ഫിലിബർട്ട് ആണ് ഫ്രാൻസിൽ നിന്നും ഇറ്റലിയിലെ ടൂറിനിലേക്ക് ഈ തിരുക്കച്ച മാറ്റിയത്. ചാട്ടവാറടിയേറ്റ് രക്തത്തിൽ കുതിർന്ന ശരീരം, മുൾമുടി ധരിച്ച ശിരസ്, ഭാരമുള്ള കുരിശും ചുമന്ന് കാൽവരിയിലെത്തി കുരിശിൽ മരണം വരിച്ചതിന് ശേഷവും വലതുപാർശ്വം കുന്തത്താൽ കുത്തപ്പെട്ടു. അവസാനത്തുള്ളി രക്തം വരെയും ലോകജനതയുടെ രക്ഷയ്ക്കായി നൽകിയ ഈശോയുടെ ഐക്കണാണ് ഇതെന്ന് ക്രിസ്ത്യാനികൾ ഒന്നടങ്കം വിശ്വസിക്കുന്നു. ഒരു കലാകാരനും സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കാത്ത ഒരു അമാനുഷിക ചിത്രം. ആർക്കും സ്ഥിരീകരിക്കാൻ സാധിക്കാത്ത ടൂറിൻ തിരുക്കച്ചയുടെ ഗവേഷണം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. Njayar Pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSAE ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് ഗ്രിഗോറിയൻ TVയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്.
മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.